Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ജൈനാസ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മുരിങ്ങാക്കായുടെ ഒരു ഐറ്റത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിൽ നിറയെ മുരിങ്ങാക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇന്ന് മുരിങ്ങാക്കായ പറിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു കുറച്ച് കൂടുതൽ മുരിങ്ങാക്കായ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇവിടെ വീട്ടിൽ ഒരു മുരിങ്ങാക്കായ വെച്ചിട്ട് ഒരു ഓലൻ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഈ മുരിങ്ങാക്കായ വെച്ചിട്ട് എങ്ങനെയാ ഓലൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മുരിങ്ങാക്കായ ഓലൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുരിങ്ങാക്കായന ഇതിന്റെ തോലെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഓരോരോ മുരിങ്ങാക്കായ എടുത്തിട്ട് ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ മുഴുവൻ മുരിങ്ങാക്കായും കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുരിങ്ങാക്കായ മുഴുവൻ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ മുരിങ്ങാക്കായ ഓലം വെക്കുന്നത് വെച്ചാൽ ആ പാത്രത്തിലേക്ക് നമുക്ക് ഈ മുറിച്ചിട്ട മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു സൈസുള്ള പാത്രത്തിലാണ് കേട്ടോ മുരിങ്ങാക്കായ ഓലം വെക്കുന്നത്. അപ്പോൾ ഈ മുറിച്ചിട്ട മുരിങ്ങാക്കായ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മുരിങ്ങക്കായി ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ടിട്ട് അടുപ്പത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോഴേക്കന്നെ മുരിങ്ങക്കായ് വെന്ത് വരും. ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ഓലനാണ്. മുരിങ്ങക്കായെല്ലാം കുറേ കിട്ടുന്ന സമയത്ത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പത്ത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായ് അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ട് ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയി കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എന്ത് ചേർക്കണം എന്ന് വെച്ചാൽ ഞാനവിടെ കുറച്ച് തേങ്ങ ചിരണ്ടിയത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ മുരിങ്ങക്കായന്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഒന്ന് സിമ്മിലിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് സിമ്മിലിട്ടിട്ട് ബാക്കി മുരിങ്ങാക്കായ് വേവുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങാക്കായ് അടച്ചു വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം കുറച്ച് സമയമായി. മുരിങ്ങാക്കായെല്ലാം ഇപ്പം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളമെല്ലാം ഉണ്ട്. നന്നായിട്ട് നമുക്കിനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ അടിഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടന്റ് ഇതിൻ്റെ ആവശ്യമുണ്ട്, അത്രയേ വേണ്ടൂ. ഇനി നമുക്ക് ഇതിലേക്ക് എന്ത് ചേർത്ത് കൊടുക്കണം എന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ആ വെളുത്തുള്ളിയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയിലും ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും കൂടുതലാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പില ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാനിവിടെ ഞെരടിയിട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും വെളുത്തുള്ളിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പിലയും വെളുത്തുള്ളിയും മുരിങ്ങാക്കായിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയെല്ലാം ചേർത്ത് കൊടുക്കുന്ന ഓരോ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്രത്തോളം ചേർത്ത് കൊടുക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ എത്തുന്ന വിധത്തിൽ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയിലും നനച്ച് നമ്മളെ മുരിങ്ങാക്കായ പോലെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് എല്ലാം കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒരിക്കൽ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മളെ മുരിങ്ങക്കായ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? അപ്പോൾ മുരിങ്ങാക്കായെല്ലാം കുറേ കിട്ടുന്ന സമയത്ത് എല്ലാവരും മസ്റ്റായിട്ട് ഈ ഓലൻ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.